ചേട്ടാ, ഇന്നത്തെ സബ്ജക്റ്റേ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. സ്വയം ആത്മീയ ഗുരുവായിട്ട് പ്രഖ്യാപിച്ച ഒരാളെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ആൾ ചില്ലറക്കാരനല്ല, നഗരത്തെ പല ഭാഗങ്ങളായിട്ട് 300ഓളം അനുയായികളൊക്കെയുള്ള വലിയൊരു കക്ഷിയാണ്. പക്ഷേ ഇതിന് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആള് ഇന്ത്യക്കാരനല്ല.
ഇന്ത്യക്കാരനല്ല.
അല്ല, പക്ഷേ ഇയാൾക്ക് ഇന്ത്യയിൽ ജനിച്ചതിന്റെ രേഖകളുണ്ട്, ആധാർ കാർഡ് ഉണ്ട്, പാൻ കാർഡ് ഉണ്ട്. ഈ ഒരു കേസിന്റെ അല്ലെങ്കിൽ ഈ ഒരു സംഭവം, രസകരമായ സംഭവത്തിന്റെ ബാക്കി വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ വ്യാഴാഴ്ച മുംബൈയിൽ ശിവാജി നഗറിൽ പോലീസ് റെയ്ഡ് നടത്തുമായിരുന്നു. ഈ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരുണ്ട് അവിടെ. അപ്പോൾ ധാരാളം നേരത്തെ മുതലേ അങ്ങനെയുണ്ട്. നേപ്പാളിൽ നിന്ന് വന്നിട്ടുള്ളവരും ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ടുള്ളവരും ഒക്കെ നമ്മുടെ രാജ്യത്ത് താമസിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ അവിടുത്തെ ഭരണകൂടം മാറിയതിന് ശേഷം ബംഗ്ലാദേശ് ഭരണകൂടവും നമ്മളുമായിട്ടൊരു നമ്മളെ അങ്ങോട്ടും അങ്ങോട്ടും പിടിക്കുന്നില്ല അവർക്ക്. അപ്പോൾ നമ്മൾ തിരിച്ച് ഓരോ പണികൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശിൽ നിന്ന് ഇവിടെ വന്ന് അനധികൃതമായി കുടിയേറിയ മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക അല്ലെങ്കിൽ തിരിച്ച് പറഞ്ഞു വിടുക എന്നുള്ള രീതിയിലേക്ക് വരുന്നു. ശിവാജി നഗറിൽ റെയ്ഡ് നടക്കുന്നു. അങ്ങനെ ശിവാജി നഗറിൽ റെയ്ഡ് നടന്ന് കുറേ പേരെയൊക്കെ പിടിച്ചു. ആ പിടിച്ച കൂട്ടത്തിൽ ഒരാളെ കിട്ടി. അപ്പോൾ ഒരു പാവം, പോലീസിന് പാവം തോന്നി, കസ്റ്റഡിയിലെടുത്തു. എടുത്തപ്പോൾ പാവം തോന്നിയപ്പോൾ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു, പൊയ്ക്കോ. അപ്പം ഈ രേഖകളെല്ലാം കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ രേഖയൊക്കെ കൊണ്ടു കൊടുത്തു, പറഞ്ഞു വിട്ടു. പോലീസ് അങ്ങനെ ഈ രേഖകളൊക്കെ പരിശോധിച്ചു. അപ്പം ആധാർ കാർഡുണ്ട്, പാൻ കാർഡുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം പരിശോധിച്ചപ്പോൾ ഈ രേഖയൊന്നും ഒറിജിനലല്ല, ഇതെല്ലാം വ്യാജരേഖകളാണ്. ഈ വ്യാജരേഖകളുമായിട്ടാണ് ഒന്നും രണ്ടും വർഷമല്ല, കഴിഞ്ഞ 30 വർഷമായി ഇന്ത്യൻ പൗരനാണ്, അല്ലെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പറയാം, ഇന്ത്യൻ പൗരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ താമസിക്കുന്നത്. ആളുടെ പേര് ബാബു അയർഖാൻ എന്നാണ്, ബാബു അയർഖാൻ. പക്ഷേ അയാൾ ഇവിടെ അറിയപ്പെടുന്നത് അങ്ങനെയല്ല, ഗുരു മാ ജ്യോതി എന്നാണ് പേര്. ട്രാൻസ്ജെൻഡറാണ് ഗുരു മാ ജ്യോതി. ഈ ഗുരു മാ ജ്യോതി ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ, ഈ പാവത്തിനെ പോലെ ഇരിക്കുന്നെങ്കിലും ലക്ഷക്കണക്കിന് രൂപ ആസ്തിയുള്ള ആളാണ്. ധാരാളം സമ്പത്തുണ്ട്, വസ്തുവകകളുണ്ട്. ഇയാൾ ഇവിടെ വന്നിട്ട് ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരും. അവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവരുടെ നേതാവായി ഇവിടെ വിലസുകയാണ്. ഇയാൾക്ക് 300ഓളം അനുയായികളുണ്ട്. ഈ 300ഓളം അനുയായികളെന്ന് പറയുന്നത് ബോംബെയിലെ റഫീഖ് നഗർ, അതുപോലെ ഗോവണ്ടി, ഈ പ്രദേശങ്ങളിലൊക്കെയാണ് 300 അനുയായികൾ. അപ്പോൾ ഇയാൾ ഇവിടെ വന്നിട്ട് സ്വയം പ്രഖ്യാപിത ദൈവമായി മാറി. ഇവരുടെ എല്ലാം ആത്മീയ നേതാവായി ഇയാൾ മാറി. ഇയാൾ ഇവിടെ വന്നിട്ടൊരു പേരൊക്കെ അങ്ങ് സ്വീകരിക്കുകയാണ്, ഗുരു മാ ജ്യോതി. പിന്നെ അനുയായികളെയൊക്കെ ഉണ്ടാക്കുന്നു. അങ്ങനെ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പം ഇയാൾ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ, ഇയാൾ പശ്ചിമ ബംഗാളിലെ മൂർഷിദാബാദ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അത് നമ്മുടെ അതിർത്തിയാണ്. ഈ അതിർത്തിയിലൂടെ ഇന്ത്യയിലേക്ക് അനധികൃതമായി ബംഗ്ലാദേശിൽ നിന്ന് ആളുകളെ കടത്തിക്കൊണ്ടുവരും. എന്നിട്ട് കടത്തിക്കൊണ്ട് വന്നിട്ട് അവരെ കൊൽക്കത്തയിൽ കൊണ്ടുവരും. കൊൽക്കത്തയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ച് ദിവസം അവിടെ അവരെ ക്ലാസ്സൊക്കെ കൊടുത്ത് അവിടെ പിടിച്ചിട്ടിരിക്കും. അവിടെ ഇട്ടിരുന്നിട്ട് അവിടുത്തെ പരിപാടി, ഇവർക്ക് ജനന സർട്ടിഫിക്കറ്റ്, ആദ്യം ഇവർക്കൊരു ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കും. ഈ വരുന്നവർ ബംഗ്ലാദേശിൽ നിന്ന് വരികയാണ്, അപ്പോൾ കൊൽക്കത്തയിലാണ്, അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കും. എന്നിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഇതെല്ലാം റെഡിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവരെ നേരെ മുംബൈയിൽ കൊണ്ടുവരും. മുംബൈയിലാണല്ലോ ഇയാളുടെ താവളം. അവിടെ കൊണ്ടുവരും. അവിടെ കൊണ്ടുവന്നിട്ട് ശിവാജി നഗറിൽ താമസിപ്പിക്കും. താമസിപ്പിച്ചിട്ട് ഇയാൾ ഇവർ ഒരു മുറിയിൽ 3-4 പേരെ വെച്ചിട്ടാണ്, ഓരോ മുറിയിലും 3-4 പേര് വീതം താമസിപ്പിക്കും. അങ്ങനെ താമസിപ്പിച്ചിട്ട് ഇയാൾ ഓരോ ആളുടെ കയ്യിൽ നിന്നും 5000 മുതൽ 10,000 രൂപ വരെ വാടക വാങ്ങിക്കും. അപ്പോൾ ഇവരെ കൊണ്ടുവരുന്ന രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം പിന്നെ ഇയാളുടെ അനുയായികളായി മാറുകയാണ്. പക്ഷേ അനുയായികളായൊക്കെ മാറുന്നതൊക്കെ കൊള്ളാം. ഇവിടെ സാധാരണ നമ്മൾ അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോയാൽ 10 രൂപയാണ് നമ്മൾ
അതെ.
കൊടുക്കുന്നത്. ഇയാൾക്ക് കൊടുക്കേണ്ടത് 5000 രൂപ. പിന്നെ അയാൾ നോക്കും അതിനനുസരിച്ച്. ഇപ്പോൾ ഇവന് 10,000 രൂപ വാങ്ങിക്കാൻ തരാൻ ശേഷിയുണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് 10,000 രൂപ, മറ്റവൻ 5000 രൂപയെ അവന് അറിയാം, 5000 മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് 5000 രൂപ, മറ്റേ ആളുടെ കയ്യിൽ നിന്ന് 10,000 രൂപ, ഇങ്ങനെ വാങ്ങിച്ച് വാടക കൊടുക്കേണ്ടി വരും. പിന്നെ ഇയാൾ ചെയ്തത് Maharashtra housing and area development authority പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫ്ലാറ്റുകളും കുടിലുകളും ഉണ്ട്. ഇതെല്ലാം കയ്യേറി. ഇതെല്ലാം കയ്യേറിയിട്ട് ഈ പുള്ളി എന്താ വെച്ചാൽ 200-ലധികം വീടുകളാണ് ഇയാൾ വാടകയ്ക്ക് കൊടുക്കുന്നത്. ഇയാൾ ഈ വാടകയ്ക്ക് കൊടുത്തിട്ട് അതിൻ്റെ വാടക വാങ്ങിക്കും. അപ്പോൾ ഇയാൾക്ക് അങ്ങനെ ലക്ഷക്കണക്കിന് പിന്നെ വരുമാനം, ലക്ഷക്കണക്കിന് രൂപയാണ് ഇയാളുടെ വരുമാനം. ആ വരുമാനം വെച്ചിട്ട് ഇയാൾ സ്വത്തുവകകൾ വാങ്ങിച്ചു കൂട്ടുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അതുപോലെ ഇയാൾ കൊണ്ടുവരുന്ന ആളുകളെയൊക്കെ നിർബന്ധിതമായി ലൈംഗിക തൊഴിലിന് നിർബന്ധിക്കുക. അതുപോലെ അവരെ വിവിധ ഇടങ്ങളിലേക്ക് അതിനുവേണ്ടി പറഞ്ഞയക്കുക. അപ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ പോലും, കാരണം ഇവിടെ വന്ന് പെട്ടുപോയി എന്ന് മാത്രമല്ല, ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ ഇയാൾ അത് പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തുന്നത്. കാരണം ഇതെല്ലാം രേഖകൾ ഒറിജിനലല്ല, ഇന്ത്യൻ പൗരനാണ് എന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ ജനന സർട്ടിഫിക്കറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ പൗരനായില്ലേ. എവിടെയാണ് ജനിച്ചതെന്ന് ചോദിച്ചാൽ ആ സർട്ടിഫിക്കറ്റിൽ നമ്മൾ ഇന്ത്യയിലാണ് ജനിച്ചത്. അപ്പോൾ ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള ഈ ആളുകളെ മുഴുവൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇയാളും ഇന്ത്യക്കാരനായി ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ ഭീഷണിപ്പെടുത്തും. ഇത് ഇയാൾ പറയുന്ന കേട്ടില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും. ഭീഷണിപ്പെടുത്തിയിട്ട് ഇയാൾ ഈ തൊഴിലിന് നിർബന്ധിക്കും. യഥാർത്ഥത്തിൽ ഇയാൾ മനുഷ്യക്കടത്ത് നടത്തുകയാണ്. വളരെ ഗുരുതരമായ കുറ്റമാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ വന്നിരുന്നു കൊണ്ട് ഇന്ത്യൻ പൗരനായി മാറിക്കൊണ്ട്, ഇന്ത്യൻ പൗരനായി മാറി എന്ന് പറഞ്ഞാൽ ഒറിജിനൽ രേഖയല്ലല്ലോ, ഇയാളൊരു രേഖയൊക്കെ ഉണ്ടാക്കുക. ഇതിന് വേണ്ടിയിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ കൊൽക്കത്തയിൽ വന്നാൽ തന്നെ കൊൽക്കത്തയിൽ ഇത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഘമുണ്ട്. അപ്പോൾ കൊൽക്കത്തയിൽ നിന്നല്ല, ഇവിടെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പോലും വന്നിറങ്ങുന്ന ആളുകൾക്ക് ഈ വ്യാജ ആധാറും വേണ്ടി വന്നാൽ അവന് ജനന സർട്ടിഫിക്കറ്റും ഇതെല്ലാം ചെയ്തു കൊടുക്കും. പിന്നെ അവനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് നമ്മുടെ നാട്ടിലുള്ള ആളല്ല എന്നറിയാവുന്നതുകൊണ്ട് ജനന സർട്ടിഫിക്കറ്റുമായിട്ട് വന്നാലും ഇവിടെ രക്ഷയില്ല. പിന്നെ ആധാർ ഉണ്ടാക്കി കൊടുക്കും. ആധാർ പലപ്പോഴും ഇവരുടെയൊക്കെ വ്യാജമാണ് പലരുടെയും. അത് ആധാറൊന്നും ഇല്ലാത്ത ആളുകളാണ് ഈ വരുന്നത്. ഈ വരുന്ന ആളുകൾക്ക് ആധാറൊക്കെ ഉണ്ടായി. ബംഗ്ലാദേശിൽ ഞാൻ പലപ്പോഴും ഞാനത് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ബംഗ്ലാദേശിൽ നിന്ന് ഈ പശ്ചിമ ബംഗാൾ സ്വദേശികളെന്നുള്ള വ്യാജേന ഇവിടെ വരുന്ന ഒരുപാട് പേരുണ്ട്. അവിടെ വലിയ കുറ്റങ്ങൾ. ഈ ബംഗ്ലാദേശികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഈ കൊടും ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള ആളുകളാണ്. അവർ നമ്മൾ വിചാരിക്കുന്ന പോലുള്ള ആളുകളല്ല. നമ്മളിപ്പോൾ ആരെങ്കിലും രണ്ട് തെറി പറഞ്ഞ് തീർന്നു, ദേഷ്യം തീർന്നു, പിറ്റേന്നും പോയി നമ്മൾ 2 ദിവസം കഴിഞ്ഞ് അവരുമായിട്ടൊക്കെ കൂട്ടാം. പിന്നെ ഈ ചില ക്രിമിനൽ ആക്ടിവിറ്റീസായിട്ടുള്ള നടക്കുന്ന ആളുകളൊക്കെയാണ് ആ പകയൊക്കെ സൂക്ഷിച്ചിട്ട് കൊലപാതകം നടത്തുക, കയ്യും കാലും അടിച്ചൊടിക്കുക എന്നൊക്കെയുള്ള പരിപാടിക്ക് പോകുന്നത്. പക്ഷേ ഇവരങ്ങനെയല്ല. ഇവരെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു തീർക്കുന്ന ആളുകളല്ല. അവർ കൊലയും വെട്ടും കുത്തും ആ ക്രിമിനൽ മൈൻഡുള്ള ആ മൈൻഡ് സെറ്റുള്ള ആളുകളാണ്. അപ്പോൾ ആ ആളുകളാണ് ഇവിടെ വരുന്നത്. എന്തായാലും ഈ ഗുരു മാ ജ്യോതി 300 അനുയായികളുമായി നഗരത്തിൽ ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുകയാണ്. നഗരത്തിൽ വിലസിക്കൊണ്ടിരിക്കുമ്പോഴാണ് മാ ജ്യോതിയെ പോലീസ് പിടിക്കുന്നത്. മാ ജ്യോതിയെ പോലെ ഒരുപാട് ആളുകൾ നമ്മളിടയ്ക്ക് ഒരു ഈ നേപ്പാളിൽ നിന്ന് വന്നിട്ട്, അത് നമുക്ക് വിശദമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നേപ്പാളിൽ നിന്ന് വന്ന ഒരു വലിയ ക്രിമിനൽ സംഘം, അയാളുടെ പരിപാടി ഇതുപോലെയാണ്. അയാൾ വന്നിട്ട് നേപ്പാളികളെല്ലാം കൂടി ഇങ്ങോട്ട് ഇങ്ങ് കൊണ്ടുവരും. ഇന്ത്യക്കാരെയൊന്നും വേണ്ട, ഇവിടെ വരും. ഇവിടെ വന്നിട്ട് നേപ്പാളികളെല്ലാം ഇവിടെ കൊണ്ടുവരും. ഇയാൾ എന്നിട്ട് വലിയൊരു സംഘത്തെ അങ്ങ് ഉണ്ടാക്കി. ഈ സംഘത്തെ ഉണ്ടാക്കിയിട്ട് ഇയാളുടെ പരിപാടി എന്ന് വെച്ചാൽ ഇവിടുത്തെ ഉന്നതന്മാരുടെ വീടുകളിലെല്ലാം ജോലിക്ക് അയക്കും. അപ്പോൾ ജോലിക്ക് പോകും. അപ്പോൾ അവർ വിശ്വാസം പിടിച്ചു പറ്റും. വിശ്വസ്തനായ ജോലിക്കാരിയോ ജോലിക്കാരനോ ആയി കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യും, ഈ കാശിൻ്റെ കണക്കൊക്കെ അവരുടെ മുന്നിൽ വെച്ചൊക്കെയാണല്ലോ പറയുന്നത്. ആ ഇത്ര രൂപ അവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് മറ്റേ അവന് കൊടുത്തേരെ, ഗോപാലകൃഷ്ണന് കൊടുക്കൂ. അപ്പോൾ അവർക്ക് മനസ്സിലായി അവൻ്റെ കയ്യിൽ 2 കോടി രൂപ അലമാര വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്ന സമയത്ത് താക്കോൽ എവിടെയാണെന്ന് അവർക്കറിയാം, ഈ 2 കോടി രൂപ എവിടെ ഇരിക്കുന്നതെന്നറിയാം. അതും അടിച്ച് അവിടെ ഇരിക്കുന്ന, അപ്പോൾ 2 കോടി ഇരിക്കുന്നിടത്ത് തന്നെ ബാക്കി സ്വർണ്ണവും കാണും. ഈ 2 കോടി കൂടാതെ കണക്കിൽപ്പെടാത്ത വേറെ കാശും കാണും. അതെല്ലാം കൂടെ വാരിക്കെട്ടി അപ്പോഴേ പോകും. എന്നിട്ട് ഈ എതിർക്കുന്നവരെ ആക്രമിക്കുക. അങ്ങനെയൊക്കെയായിരുന്നു ഇയാളുടെ പരിപാടി. അപ്പോൾ ഇയാൾ ഇത് ചെയ്തുകൊണ്ട് ഇങ്ങനെ വിലಸಿ നടക്കുന്ന സമയത്താണ് പോലീസ് ഇയാളെ വളയുന്നതും. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അയാളുടെ പേര് പറയാത്തത്. പോലീസ് ഇയാളെ വളയുന്നതും ഇയാളെ കൊല്ലുകയും ചെയ്യുന്നത്. അതായത് നേപ്പാളിൽ നിന്ന് വന്ന സംഘം, നേപ്പാളികളെ വെച്ചിട്ട് ഇയാളൊരു ക്രിമിനൽ സംഘത്തെ ഉണ്ടാക്കുകയാണ്. ആ ക്രിമിനൽ സംഘത്തെ ഉണ്ടാക്കിയിട്ട് ഇയാൾ ആക്ടിവിറ്റി ഇവിടെ ക്രിമിനൽ ആക്ടിവിറ്റി നടത്തുകയാണ്. ഇന്ത്യക്കാരെ ആരെയും തൊടിയിക്കത്തില്ല, അവരൊന്നും വേണ്ട ഈ സംഘത്തിൽ എന്ന് പറഞ്ഞതുപോലെയാണ് ഇയാളും അതുപോലെയാണ്. ഈ ഗുരു മാ ജ്യോതി, ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഗുരു മാ ജ്യോതി എന്നൊക്കെയുള്ള പേര്. അത് 30 വർഷമായിട്ട് ഇവിടെ താമസിക്കുക. നമ്മൾ ആലോചിച്ചാണ് ഇയാൾക്ക് മനസ്സിലായി, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മുംബൈ പോലുള്ള നഗരത്തിൽ ട്രാൻസ്ജെൻഡേഴ്സിന് വലിയ സാധ്യതകൾ, അല്ലെങ്കിൽ അവരുടെ ഒരു നഗരം എന്ന് പറയുന്നത് മുംബൈ, ബാംഗ്ലൂർ, പ്രത്യേകിച്ച് മുംബൈ അവിടെയാണ്. അപ്പോൾ ഇയാൾ വന്നപ്പോൾ നോക്കി, ഇവിടെ സാധാരണ ഒരാളെ പോലെ ജീവിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ രൂപം മാറുക, ട്രാൻസ്ജെൻഡറായി. വെറുതെ ട്രാൻസ്ജെൻഡറായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതുകൊണ്ടും കാര്യമില്ല, ജീവിക്കാനുള്ള വക അതുകൊണ്ട് കിട്ടത്തില്ല. അപ്പോൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ആലോചിച്ചപ്പോൾ മനസ്സിലായി, പേര് മാറ്റുക. ആദ്യം പേര് മാറ്റി. ഏതോ ഒരു പുസ്തകത്തിലൊക്കെ നോക്കിയപ്പം ഇങ്ങനൊരു പേര് കൊള്ളാം, ഗുരു മാ ജ്യോതി, ഗുരു മാ ജ്യോതി, പേര് മാറ്റി. ബാബു അയർഖാൻ എന്നുള്ള പേരെടുത്ത് അയാൾ തോട്ടിക്കളഞ്ഞു, ഗുരു മാ ജ്യോതിയായി. വേഷമൊക്കെ മാറ്റി. പിന്നെ ഈ പറയുന്ന കുറേ ആളുകളെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവരുടെ എല്ലാം ആത്മീയ നേതാവാണ്, ആത്മീയ ഗുരുവാണ്. പക്ഷേ ആത്മീയ ഗുരുവിന് കാശ് അങ്ങോട്ട് കൊടുക്കണം, 5000 10,000 കൊടുക്കണം ജീവിക്കാനുള്ള, അതായത് ഏറ്റവും സമ്പന്നനായി ജീവിക്കാനും. ഇയാൾക്ക് പിന്നിൽ ആരൊക്കെ ഉണ്ട്? ഇയാൾ മനുഷ്യക്കടത്ത് നടത്തുകയാണ്. അപ്പോൾ ഇയാൾക്ക് പിന്നിൽ ആരൊക്കെയുണ്ട്? ഇയാൾക്ക് വേറെ എന്തെങ്കിലും തീവ്രവാദ ബന്ധങ്ങളുണ്ടോ? അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ കണക്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ആളുകൾ ഇയാളുടെ പിന്നിലുണ്ടോ എന്നുള്ളതും അന്വേഷിക്കും. അപ്പോൾ മുംബൈ എന്ന് പറയുന്നത് പലപ്പോഴും നമുക്കറിയാമല്ലോ, ചില കുറ്റകൃത്യങ്ങളുടെ ഒരു സാധ്യതയുള്ള നഗരം കൂടിയാണ്. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് നിന്നാലും ഇപ്പോൾ പണ്ടൊക്കെ ആളുകൾ ജോലി തേടി, നമ്മളാന്ന് തോന്നുന്നു പറഞ്ഞിട്ടുള്ളത്, ഒരു ജോലി തേടി പോകണമെങ്കിൽ മുംബൈയാണ് ആദ്യത്തെ നഗരം.
അതെ.
പിന്നെ ആളുകൾ പോകുന്നത് കൊൽക്കത്തയാണ്. അന്ന് കൽക്കട്ട, ഇന്നാണ് ഇപ്പോൾ കൊൽക്കത്ത എന്നൊക്കെ പറയുന്നത്. അന്ന് കൽക്കട്ടയാണ്. കൽക്കട്ടയിൽ പോവും, അല്ലെങ്കിൽ മുംബൈ പോവും. ഇപ്പോൾ പിന്നെ മറ്റ് ഇടങ്ങളിലൊക്കെ പോകുന്നു. ഇപ്പോൾ പിന്നെ നമ്മൾ കുറച്ചുകൂടെ മറ്റ് രാജ്യങ്ങളിലേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ അന്ന് ഗൾഫിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആളുകൾ, ഇന്നിപ്പോൾ നമുക്ക് ഡയറക്റ്റ് പോകാം. വർഷങ്ങൾക്ക് മുമ്പ് നേരെ ബോംബെയിലാണ് കൊണ്ടുപോകുന്നത്. ഈ ഏജൻറ്റുമാർ വഴിയാണ് പോകുന്നത്. ഏജൻറ്റുമാർക്ക് കാശ് കൊടുക്കണം, വലിയ തുക കൊടുക്കണം. വലിയ തുക കൊടുത്ത് നേരെ ബോംബെയിൽ കൊണ്ടുപോകും. ബോംബെയിൽ പോയാൽ ഉടനെ കയറി പോകാൻ പറ്റില്ല, മാസങ്ങളോളം അവിടെ താമസിക്കണം. അവിടെ താമസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളീ കൊണ്ടുപോകുന്ന കാശിന് വേണം താമസിക്കാൻ, അല്ല അവർ കാശൊന്നും തരത്തില്ല. അവിടെ കിടന്നിട്ട് പിന്നീട് ഇയാൾ ചിലപ്പോൾ ഇയാൾക്ക് കയറി പോകാൻ പറ്റും, അല്ലെങ്കിൽ പറ്റില്ല. അപ്പോൾ ചിലർ കബളിപ്പിക്കപ്പെടും. കബളിപ്പിക്കപ്പെടുമ്പോൾ അവർ ചെയ്യുന്നത് ഒന്നിൽ അവിടെ തന്നെ അങ്ങ് ജോലി ചെയ്യും. ബോംബെയിൽ, അന്ന് ബോംബെയാണ്, അപ്പോൾ ആ ബോംബെയിൽ ജോലി ചെയ്യും. മുംബൈ അല്ല, ഇപ്പോഴാണ് മുംബൈ എന്നുള്ള പേര് വരുന്നത്. അവിടെ ജോലി ചെയ്യും. ജോലി ചെയ്തിട്ട് ആ വരുമാനം നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഗൾഫുകാരനാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വരും. ചില ആളുകൾ ഈ മാനസിക ആഘാതം താങ്ങാൻ പറ്റാതെ ജീവനൊടുക്കും. ചില ആളുകൾ പിന്നീട് എവിടാണെന്ന് വിവരമില്ലാത്ത ആളുകളുണ്ട്. അതായത് അവർ ബോംബെയിൽ ചെന്നു, അപ്പോൾ ഗൾഫിൽ പോകാൻ പറ്റുന്നില്ല, പിന്നെ അവർ നാട്ടിലേക്ക് വരത്തില്ല, അപ്പോൾ അവരെവിടാണെന്ന് അറിയാൻ പറ്റാതെ ഒരുപാട് ആളുകൾ അങ്ങനെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു നഗരമാണ് മുംബൈ. ഈ നമ്മൾ പത്തേമാരി എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, ആ പത്തേമാരിക്കകത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, മമ്മൂട്ടി പോകാനായിട്ട് വരുന്ന സമയത്ത് വേറൊരു ചെറുപ്പക്കാരൻ, അയാൾക്ക് പോകാൻ പറ്റുന്നില്ല, അയാൾ അവിടെ വന്ന് കുടുങ്ങിക്കിടക്കുകയാണ്.
അങ്ങനെ അയാൾക്ക് പോകാനുള്ള സഹായം ചെയ്തു കൊടുക്കുന്നത് മമ്മൂട്ടിയാണ്. ആ സിനിമയുടെ അവസാനം, അതിന്റെ തുടക്കവും അവസാനവും അത് തന്നെയാണ്. അങ്ങനെ ഈ മമ്മൂട്ടി അവിടെ പോയി ഗൾഫിൽ പോയി വർഷങ്ങളോളം ജോലി ചെയ്തു. അദ്ദേഹം അങ്ങനെ അങ്ങ് പച്ച പിടിച്ച് പോയി. അതിസമ്പന്നനൊന്നും ആയില്ല. അത്യാവശ്യം വീട്ടിലേക്ക് അയച്ചു കൊടുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും കുടുംബം മെച്ചപ്പെടുത്താനുമുള്ള വരുമാനം അദ്ദേഹത്തിനുണ്ട്. എന്നാലും ഇവിടെ വന്നാൽ പിന്നെ വേറെ ജോലി ഇല്ലാത്തതുകൊണ്ട് അവിടെ തന്നെ അങ്ങനെ അവിടെ തുടർന്നേ പറ്റുള്ളൂ. പക്ഷേ ഈ അന്ന് സഹായിച്ച ഈ ആൾ അവിടെ പോയി വലിയ സമ്പന്നനായി മാറി. ഇയാൾ ഈ മമ്മൂട്ടി നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ ചെന്നിട്ടാണ്, ഇയാളുടെ കടയിൽ ചെന്നിട്ടാണ് എന്ത് വേണം എന്ന് ചോദിക്കുമ്പോൾ ഒരു ലൈറ്റ് ഇങ്ങനെ വേണം എന്ന് പറയുന്നു. ആ സിനിമ ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ആ വരുന്ന ദിവസമാണ് അദ്ദേഹം ഹൃദയാഘാതം വന്ന് മരിക്കുന്നത്. ആ വരുന്നതിന് മുമ്പാണ് ഇദ്ദേഹം അവിടെ ചെന്നിട്ട് അന്ന് ആ സഹായിച്ച ആളുടെ കടയിലേക്ക് ചെല്ലുന്നത് എന്ത് വേണമെന്ന് ചോദിക്കുക, സ്നേഹത്തോടെയാണ് ചോദിക്കുന്നത്. പക്ഷേ അയാൾ വലിയ സമ്പന്നനായി ബിസിനസ് ചെയ്ത് രക്ഷപ്പെട്ടു. ഒരു പക്ഷേ ഇയാൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാനന്ന് കാശ് മുടക്കി വിട്ടയാൾ അയാൾ വലിയ സമ്പന്നനായി ഗൾഫിൽ വന്ന് യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടു. ഞാൻ ഇത്രയും അന്ന് വന്നിട്ട് ഇത്രയും വർഷമായി ഇപ്പോഴും ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണെന്നൊക്കെയുള്ള ചിന്ത ആ കിടക്കുന്ന സമയത്ത് അയാൾക്ക് വന്നിട്ടുണ്ടാവണം. അങ്ങനെ വന്നാണ് അയാൾ ഹൃദയാഘാതം വന്ന് മരിച്ചത് എന്നാണ് ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം വരാനായിട്ടിരിക്കുമ്പോഴാണ് ആ ദിവസമാണ് മരിക്കുന്നത്. അങ്ങനെ ഒത്തിരി ആളുകൾ ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് വന്നിട്ട് അങ്ങനെ മരണപ്പെട്ടു പോയിട്ടുണ്ട് ബോംബെയിൽ. ആ ബോംബെയിലാണ് അങ്ങനെ ഒരുപാട് ചരിത്രമുറങ്ങുന്ന ആ ബോംബെയിലാണ് ഈ ബംഗ്ലാദേശിൽ വന്ന ഗുരു മാ ജ്യോതി എന്ന ബാബു അയർഖാൻ. ബാബു അയർഖാൻ ഇനിയിപ്പം പോലീസിന്റെ കസ്റ്റഡിയിൽ ബാബു അയർഖാൻ ഗുരു മാ ജ്യോതി എന്നുള്ള വേഷമൊക്കെ അഴിച്ച് കളഞ്ഞ് ജീവിക്കേണ്ടി വരും. ശരി.